പ്രിയപ്പെട്ടവരെ, നമസ്കാരം. വിശ്വസാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ സാറിന്റെ കഥയെ ആസ്പദമാക്കി കേരളത്തിലെ പ്രശസ്ത നാടകരചയിതാവ് ഹേമന്ത് കുമാർ രചിച്ച് പ്രശസ്ത സംവിധായകൻ രാജേഷ് ഇരുളം സംവിധാനം ചെയ്ത മുച്ചീട്ട് കളിക്കാരന്റെ മകളെന്ന നാടകം കെ പി സി സിയുടെ സാംസ്കാരിക വിഭാ- വിഭാഗമായ സാഹിത്യ തിയേറ്റേഴ്സ് ഏറ്റെടുത്ത് വളരെ മികച്ച രീതിയിൽ രംഗത്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാടകം ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തഞ്ചിന് വൈകുന്നേരം ആറ് മണിക്ക് പൂയപ്പള്ളി റൂബി ഓഡിറ്റോറിയത്തിൽ നടത്തുകയാണ്. ഈ നാടകം കണ്ടാസ്വദിക്കുന്നതിനും ഇതിന്റെ കലാ കലാകാരന്മാർക്ക്, ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചവർക്ക് മികച്ച പ്രോത്സാഹനം നൽകുന്നതിനുമായി നിങ്ങൾ ഓരോരുത്തരെയും പൂയപ്പള്ളി റൂബി ഓഡിറ്റോറിയത്തിലേക്ക് സവിസ്തരം ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ നാടകത്തിന്റെ നിർമ്മാണ നിർവഹണം നിർവഹിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ യുവജന നേതാവ്, കരുനാഗപ്പള്ളിയുടെ പ്രിയപ്പെട്ട M L A C C R Mahesh അവർകളാണ്. അദ്ദേഹം ഈ നാടകത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തതിന് ശേഷം വളരെയധികം വേദികൾ ഈ നാടകം പിന്നിട്ട് കഴിഞ്ഞു. ഏകദേശം നൂറിൽ പരം വേദികൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കി. ഈ നാടകം വിവിധ മത്സര ഇനങ്ങളിൽ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് കേരളത്തിൽ ഒരു മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാനം മതേതരത്വത്തിനൊപ്പം കലാ സാംസ്കാരിക മൂല്യങ്ങൾക്കും എന്നും പ്രോത്സാഹനം നൽകുകയും അതുപോലെ തന്നെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു വരുന്നു വരുന്നുണ്ട്. നമ്മുടെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ സാഹിതി തിയേറ്റേഴ്സ് തിരുവനന്തപുരം എന്ന നാടക ട്രൂപ്പിന് രൂപം നൽകിയിട്ടുണ്ട്. ഈ നാടക ട്രൂപ്പിനെ ആ, മികച്ച നിലയിൽ എത്തിക്കുന്നതിനും അതുപോലെ തന്നെ മികച്ച കലാകാരന്മാർക്ക് മികച്ച അവസരം ഒരുക്കി കൊടുക്കുന്നതിനും നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിന്റെ ഭാഗമായാണ് ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി ഈ നാടക ആ, പ്രദർശിപ്പിക്കുകയും ആ, പ്രദർശനത്തിന് ഉള്ള സൗകര്യമൊരുക്കുകയും ചെയ്തിട്ടുള്ളത്. എല്ലാ സഹപ്രവർത്തകരും അതുപോലെ തന്നെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ആ, ഈ നാടകം കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായി ആ, ജന ഈ ജനുവരി ഇരുപത്തഞ്ചിന് വൈകുന്നേരം ആറ് മണിക്ക് പൂയപ്പള്ളി റൂബി ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്ന് ഇതൊരു മഹനീയ സംഭവമാക്കി മാ- മാറ്റണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി പൂയപ്പള്ളി ചാമവിള ഡൂബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിന്റെ ഏറ്റവും പുതിയ നാടകമായ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ, കേരളത്തിലുടനീളം അവാർഡുകൾ വാരിക്കൂട്ടിയ ഈ നാടകം കാണുവാൻ നിങ്ങളെ ഏവരെയും ചാമവിള ഡൂബി ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുന്നു. ഈ നാടകം കാണുവാൻ നിങ്ങൾക്ക് ഈ ഒരു സുവർണാവസരം പാഴാക്കാതെ ഈ നാടകം വന്ന് കണ്ട് വിലയിരുത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഈ നാടകത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സാഹിതി തിയേറ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന ഇതിഹാസ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന കൃതിയെ ആസ്പദമാക്കി രചിച്ച മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന നാടകം ജൂ ഈ വരുന്ന ജനുവരി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് പൂയപ്പള്ളി ചാമവിള ഡൂബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്. ഇക്കൊല്ലം അവാർഡ് നിശകളിൽ പങ്കെടുത്തുകൊണ്ട് നാടകോത്സവങ്ങളിൽ നാടകാസ്വാദകരുടെ പ്രിയങ്കരമായ നാടകമായി മാറിയ ഈ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന നാടകത്തിന് എല്ലാ ആശംസകളും. മുഴുവൻ നാടകാസ്വാദകരെയും ഈ നാടകം കാണാൻ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ബഹുമാന്യരെ, തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന നാടകം ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൂയപ്പള്ളി ഡൂബി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി അരങ്ങേറുകയാണ്. ഈ നാടകം കണ്ടാസ്വദിക്കുന്നതിന് വേണ്ടി എല്ലാ സാംസ്കാരിക പ്രവർത്തകരെയും എല്ലാ നാടക ആസ്വാദകരെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഒട്ടനവധി അവാർഡുകൾ കരസ്ഥമാക്കിയ ഈ നാടകം നമുക്ക് ഒരു നിധി പോലെ കണ്ട് എല്ലാവരും പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോ നോവലായിരുന്ന മുച്ചീട്ടുകാരൻ്റെ മകൾ എന്ന കഥയെ ആസ്പദമാക്കി നടത്തപ്പെടുന്ന നാടകം ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ഡൂബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇതിൻ്റെ ഈ നാടകത്തിന് നേതൃത്വം കൊടുക്കുന്നത് കരുനാഗപ്പള്ളി എം എൽ എ ആയിരിക്കുന്ന സി ആർ മഹേഷൻ ആണ് ഈ സാഹിതിയുടെ നേതൃത്വം നൽകി കൊണ്ടുവരുന്നത്. ഈ നാടകം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നല്ല രീതിയിൽ അവതരണ അവതരണം നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാടക ആസ്വാദകർ തീർച്ചയായും ഈ നാടകത്തെ വന്ന് കണ്ട് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധമായ ആശംസകളും ഈ അവസരത്തിൽ നേരുകയും ചെയ്യുന്നു.
നമസ്കാരം. ചാത്തന്നൂർ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് അഞ്ചര മണിക്ക് പൂയപ്പള്ളി ചാമവിള ഡൂഡി ഡൂബി ഓഡിറ്റോറിയത്തിൽ വെച്ച് സാഹിത്യ സായാഹ്നം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തിരുവനന്തപുരം സാഹിത്യ തിയേറ്റേഴ്സിൻ്റെ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന നാടകം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ നാടകം കാണുവാൻ എല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി.